അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവനെ പേഴ്സണലായിട്ട് വിളിച്ചിട്ടുള്ളൂ, വേറെ ആരും വീട്ടുകാരെ കുടുംബക്കാരെ ഒന്നും ഞാൻ വിളിച്ചിട്ടില്ല. പക്ഷെ അവൻ എന്റെ വാപ്പാക്കും എന്റെ തന്തയ്ക്കും എന്റെ തന്ത തന്തക്കൊക്കെ വിളിച്ചിട്ടുണ്ട്.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ
വിളിക്കും. നിന്നെ പോലെ തന്തയില്ലായ്മ പറഞ്ഞ പിന്നെ വിളിക്കാതെ ആരെ പിന്നെ വിളിക്കണ്ടേ?
ഏ, ഈ എത്ര വലിയ കുണ്ണ ഗെയിമർ എന്ത് പൂർണ്ണയായാലും ഒരു മരുമില്ല, മനസ്സിലായില്ലേ?
അമ്മാവൻ കാര്യമായിട്ട് ചെറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്ന തോന്നി.
ഞാൻ നിന്റെ അടുത്ത് എന്റെ വായിൽ അറിയാതെ ഒരു വാണമെന്നുള്ള സംഭവം വന്നു. അതിന് ഞാൻ ഞാൻ പറഞ്ഞു സോറി ഞാൻ ക്ഷമ ചോദിക്കാനായിട്ട് എനിക്ക് ഈ മാതിരി ഇതിന്റെ കാര്യം എനിക്കറിയില്ല.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ആണോ?
മനസ്സിലായില്ലേ?
അപ്പൊ അറിയാതെ നിന്റെ തന്ത എന്നുള്ള വാക്ക് അറിയാതെ എന്റെ വായിൽ വന്നതാ. അ- അറിയാതെ എന്റെ വായിന്ന് വന്നു പോയതാണ് നിന്റെ തന്ത എന്നുള്ള വാക്ക്. നിന്റെ തന്തയെ പോയി വിളിക്കാൻ പറഞ്ഞത് അറിയാതെ വന്നു പോയതാ.
എന്റെ കുടുംബക്കാർക്ക് ഒരു തേങ്ങ അറിയില്ല, എന്റെ വീട്ടുകാർക്കൊന്നും അറിയില്ല. എന്റെ തന്തയ്ക്ക് വിളിക്കാൻ മാത്രം പൂറി മോനെ നീ ആരാ മാതിരാ?
ഓക്രിത്തരം കാണിച്ചാൽ ഇങ്ങനെയായിരിക്കും വീട്ടിലിരിക്കുന്നവരൊക്കെ കേൾക്കേണ്ടി വരും മച്ചാനെ.
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ.
നീ നന്നായാ തന്നെ പകുതി കാര്യങ്ങൾ പകുതി പ്രശ്നം അവർക്കൊന്നും കേൾക്കേണ്ടി വരില്ല. നീ നന്നാവാത്തതാണ് പ്രശ്നം.
എനിക്ക് പണ്ടേ നീ ഒരു തലവേദനയാ. ഇപ്പൊ നീ നാട്ടുകാരൻ കിടന്നുറങ്ങാൻ സമ്മതിക്കില്ല.
നീ ഇങ്ങനെ നാട്ടിലൊക്കെ പോയി അനാവശ്യ വള്ളിയൊക്കെ പിടിച്ച് ഇങ്ങനെ വന്നിരുന്ന് സംസാരിക്കുന്നതാണ് മെയിൻ പ്രശ്നം.
എന്തിനാണ് ആളുകളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണേ?
നമ്മൾ ആണുങ്ങൾ ആണുങ്ങൾ തമ്മിൽ തീർക്കുക, മനസ്സിലായില്ലേ? പക്ഷെ വീട്ടിലുള്ള ആൾക്കാർ തന്തക്കും മരുന്ന് വിളിക്കരുത്. അത് വിളിക്കാൻ നിൽക്കണ്ട പൂറി മോനെ.
ശരി, അച്ചിലോക്കി കുറി തൊട്ടവാണവേ.
തള്ളേ വയറ് നിറച്ച് കിട്ടിയല്ലേ?
നിങ്ങൾക്ക് നിങ്ങളുടെ ലൈവും കാര്യങ്ങളും നിങ്ങളുടെ യൂണിവേഴ്സിലെ ഇ ഡി ബോക്സിങ് അതൊക്കെ ആയിട്ട് പോയാ പോരെ? എന്തിനാ? അല്ല, എനിക്ക് എനിക്ക് നി- ഇതിനകത്തൊന്നും ഇടപെടാൻ താല്പര്യമില്ല എനിക്ക് ഇതിനകത്തൊന്നും.
ഇനി നമ്മൾ തമ്മിൽ കാണുമോ? കാണാം. കാണരുത്. കണ്ട അടി താൻ മേടിക്കും.